മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. നമ്മളിവിടെ ഉപവാസത്തെക്കുറിച്ച് ആണ് ഈശോ സംസാരിച്ചു തുടങ്ങുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവാസം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഉപവാസത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗം പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈശോ മനുഷ്യരോട് ആവശ്യപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒരു ആത്മീയ നവീകരണത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ്: ഉപവാസം, ദാനധർമ്മം, പ്രാർത്ഥന. അല്ലെങ്കിൽ നമുക്കിങ്ങനെ അതിൻ്റെ ഒരു ക്രമം നമ്മൾ മത്തായിയുടെ സുവിശേഷം വായിക്കുന്നത് ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം, ഇതാണ് ക്രമം. ആദ്യം ദാനധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കരുണ കാണിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു, പിന്നീട് പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ച് പറയുന്നു, പിന്നീട് ഉപവാസത്തെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് നമ്മൾ ആ ഓർഡർ അങ്ങനെ അവിടെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആദ്യം വായിക്കുന്ന ഉപവാസത്തെക്കുറിച്ചാണ്. മണവാളൻ കൂടെ ഉള്ളപ്പോൾ മണവറത്തോഴർ ഉപവസിക്കേണ്ട ആവശ്യമില്ല, മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരെ അപ്പോൾ ഉപവസിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ഈ ഉപവാസം ഉപവസിക്കണോ വേണ്ടെന്നുള്ളതല്ല അവിടെ യഥാർത്ഥത്തിൽ വിഷയം. ഉപവസിക്കേണ്ടത് ഏത് സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൽ നിന്നും അകലുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും ദൈവത്തോട് അടുക്കുവാനായി ഞാൻ എന്നെ തന്നെ ഒന്ന് ഡിസിപ്ലിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഉപവാസം. ഈശോ എന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പാപങ്ങൾ കൊണ്ട് ഞാൻ ഈശോയിൽ നിന്നും അകന്നിരിക്കുകയാണ് എന്ന ബോധ്യത്തിൽ സ്വന്തം ജീവിതത്തിൽ വരുത്തുന്ന ഒരു ക്രമീകരണങ്ങളുടെ ഒരു ക്രമീകരണം. ചില കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നു, ചിലത് കൂട്ടിച്ചേർക്കുന്നു, ഒരു ക്രമീകരണമാണ്. ഈ ക്രമീകരണത്തിൻ്റെ പേരാണ് ഉപവാസം. ഇനി ഇതിന് ശേഷം ഈശോ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ പഴയ വസ്ത്രത്തിലൊരു കീറലുണ്ടായിട്ട് അതിനോട് പുതിയ തുണിക്കഷ്ണം തുന്നിച്ചേർത്തിട്ട് അങ്ങനെ ചേർക്കുന്നതിൻ്റെ പേരിൽ ഇത് പുതിയ തുണിക്കഷ്ണം പഴയതിൽ നിന്നും കീറിപ്പോരുകയും കീറൽ വലുതാകുകയും ചെയ്യും. വലിയ ഒരു നാശം അല്ലെങ്കിൽ ഒരു കീറിപ്പോക്ക് അതിനകത്തുനിന്നുണ്ടാകും. ഇതാണ് ഈശോ പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, പുതിയ വീഞ്ഞാരും പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ ഈ തോൽക്കുടം പൊട്ടി വീഞ്ഞും തോൽക്കുടവും നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം കേട്ട ഉപവാസത്തെക്കുറിച്ചാണെങ്കിൽ രണ്ടാമത് വായിച്ച കാര്യം നമുക്ക് ദാനധർമ്മമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. അതായത് കീറിപ്പോയൊരു വസ്ത്രം, അതിനെ അതായത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ, നമ്മളിങ്ങനെ നമ്മുടെ പാവങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഇവിടെ ഒരു പേഴ്സണാലിറ്റി കീറിപ്പോയിരിക്കുക. അപ്പോൾ കാരുണ്യപ്രവൃത്തി കൊണ്ട് അതിനെ ഒന്ന് പാച്ച് വർക്ക് ചെയ്യാം, അതിനെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റി. കാരുണ്യപ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഇതിനെ പരിഹാരം ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ഈ പഴയ ജീവിത ശൈലിയോട് ചേർത്ത് സഹോദര സ്നേഹം, മറ്റു മനുഷ്യരെ പരിഗണിക്കുക, അല്ലെങ്കിൽ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്ന് പറയപ്പെടുന്ന കാര്യം നമ്മുടെ ആ പഴയ ലൈഫിനോട് തുന്നിച്ചേർക്കാനുള്ളതല്ല. ഒരു പുതിയ സ്പിരിറ്റോട് കൂടി ഒരു പുതിയ മേലങ്കി, കരുണയുടെ പുതിയ മേലങ്കി നമ്മൾ ധരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ചുറപ്പിച്ച് വെച്ചേക്കുന്ന ഒരു ജീവിതശൈലി ഉണ്ടാവാം. അതിനോട് ചേർത്തിട്ട് കരുണ തുന്നിപ്പിടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിൽക്കത്തില്ല. നമ്മളുടെ ജീവിതശൈലി, നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ കണക്കുകൂട്ടലുകൾ, നമ്മളിങ്ങനെ കൂട്ടിയും കിഴിച്ചും ലാഭം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടുള്ളൊരു ജീവിതശൈലി ഇപ്പറയപ്പെടുന്ന കാര്യങ്ങളോട് ചേർത്ത് കരുണ തുന്നിച്ചേർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിൽക്കത്തില്ല. അത് ഇങ്ങനെ പൂർണ്ണമായിട്ട് ആ വസ്ത്രം മാറ്റിയിട്ട് കരുണയുടെ മേലങ്കി ധരിക്കുക, എന്നിട്ട് ജീവിക്കുക. ഈ അസീസിയിലെ ഫ്രാൻസിസൊക്കെ ആ വസ്ത്രം ഒഴിഞ്ഞു വെച്ചിട്ട് തെരുവിലേക്ക് ഇറങ്ങി എന്നൊക്കെ പറയുന്ന ഒരു കാര്യം നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നേ ഉള്ളൂ. ടോട്ടലി റിന്യൂ ചെയ്യുക അയാൾ. അങ്ങനെ ഒരു കരുണയുടെ വഴിയിലേക്ക് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, കരുണയുടെ മേലങ്കി ധരിക്കണമെന്നുണ്ടെങ്കിൽ പഴയ വസ്ത്രത്തിനകത്തിൻ്റെ കരുണ തുന്നിച്ചേർക്കാനായിട്ട് ശ്രമിക്കരുത്. മൊത്തത്തിൽ അയാൾ അടിപൊളി കരുണയിൽ നവീകരിക്കപ്പെട്ട ഒരാളായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. ഇനി ആ വീഞ്ഞിനെ കുറിച്ച് എന്താ പറയുന്നത്? വീഞ്ഞ് ഇപ്പം ഇനി ഉപവാസം കഴിഞ്ഞു, കരുണ കഴിഞ്ഞു, ഇനി ബാക്കിയിരിക്കുന്നത് പ്രാർത്ഥനയാണ്. ഇപ്പം വീഞ്ഞിൻ്റെ ആ പ്രാർത്ഥനയായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാം. തോൽക്കുടം നമ്മുടെ ജീവിതമാണ്, നമ്മുടെ പ്രാർത്ഥന ചൈതന്യമാണ്, പ്രാർത്ഥന രീതിയാണ്. അപ്പം അതിനകത്തുള്ള വീഞ്ഞ് ഈശോയോടുള്ള സ്നേഹമാണ്. ആ പുതിയ വീഞ്ഞ് ഇങ്ങനെ നമ്മൾ സ്വീകരിച്ചിട്ട് ഈശോയോട് പുതുതായൊരു സ്നേഹത്തോട് നമ്മൾ ജീവിച്ചു തുടങ്ങിയാണ്. സ്വാഭാവികമായിട്ടും വീഞ്ഞിങ്ങനെ ഇരിക്കും തോറും വീര്യം കൂടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ആ ഈശോയോടുള്ള സ്നേഹം ഇരുന്ന് ഇരുന്ന്, അതായത് ധ്യാനമാണ്, ധ്യാനമാകുന്ന ആ ഒരു ഭരണിക്കുള്ളിലിരുന്ന് വീര്യം പ്രാപിച്ച വീഞ്ഞായി മാറുന്നത് ആത്മീയതയാണ് നമ്മളിൽ ഇനി ക്രമപ്പെടേണ്ടതായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ജീവിത ശൈലിയൊക്കെ വെച്ചിട്ട് ആ പുതിയ പ്രാർത്ഥനാ ചൈതന്യത്തിൽ ജീവിക്കാമെന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. ഇത് മൊത്തം കീറിപ്പോവും. അതിങ്ങനെ ആ തോൽക്കുടം, പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ, ആത്മീയ ജീവിതത്തിൻ്റെ തോൽക്കുടം പിളരുകയും പ്രാർത്ഥനാ ചൈതന്യം തന്നെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ എല്ലാം ഒന്ന് പുതുതായിട്ട് ക്രമീകരിക്കുക, നമ്മുടെ ആ ഒരു ഡെയിലി റുട്ടീൻ തന്നെ നമ്മൾ മാറ്റിയാണ്. അല്ലെങ്കിൽ ഒരു പ്രാർത്ഥിക്കാനിരിക്കുന്ന സ്ഥലം, പ്രാർത്ഥനയുടെ മേശയുടെ ഒരു ക്രമീകരണം, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൊന്ത മാറ്റി പുതിയ കൊന്ത. സത്യത്തിൽ ഇതൊക്കെ എക്സ്റ്റേണൽ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്പിരിച്വൽ ഓഡിറ്റിങ്, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഡയറിയൊക്കെ എഴുതുന്നവരാണെങ്കിൽ അതാത് ദിവസങ്ങളിൽ ഇന്ന് എത്ര പ്രാർത്ഥിച്ചു, എത്ര നേരം കർത്താവിനോടൊപ്പം ചെലവഴിച്ചു, എത്ര കുർബാനയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ എത്ര കൊന്ത ചൊല്ലി, ഇന്ന് കൊമ്പസാരിച്ചോ, എന്നാ കൊമ്പസാരിച്ചത്, ഇതും കൂടെയൊക്കെ നോട്ട് ചെയ്ത് പോകുന്ന, കുറിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ ഓഡിറ്റിങ്ങിൻ്റെ ഒരു ഡയറി കൂടി, ഒരു കണക്കെടുപ്പ്, ഒരു റെക്കോർഡ് ബുക്ക് നമ്മൾ വെക്കുന്നത് നല്ലതായിരിക്കും. അതൊക്കെ ഈ പുതിയ തോൽക്കുടം എന്ന് പറയുന്ന സംഭവമാണ്. ഇങ്ങനെ പുതിയ തോൽക്കുടം എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ വളരെ ബോധപൂർവം എക്സ്റ്റേണലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഈ പ്രെയർ ലൈഫ് എന്ന് പറയുന്നത് ഇൻറ്റേർണലി നടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഇൻറ്റേർണലി നടക്കുന്നൊരു കാര്യം അങ്ങനെ നടക്കട്ടെ, പുറമേയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ തന്നെ നിൽക്കട്ടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കൊണ്ട് എഫക്റ്റീവ് ആകാൻ പോകുന്നില്ല, അത് പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ. മറിച്ച് നമ്മൾ ഈ ഉള്ളിൽ ഈശോയോടുള്ള ഒരു നവ സ്നേഹ ചൈതന്യത്തോടു കൂടി ജീവിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എക്സ്റ്റേണലായിട്ട് നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എഴുന്നേൽക്കുന്ന സമയം, രാവിലെ എഴുന്നേറ്റാൽ ചൊല്ലുന്ന പ്രാർത്ഥന, ഈശോയോട് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന വ്യത്യസ്ത വഴികൾ, നമ്മൾ ആത്മാർത്ഥതയോടും നീതിബോധത്തോടും കൂടെയൊക്കെ ജീവിക്കുന്ന ഒരു ശൈലി, പുതിയ ശൈലി. ഇങ്ങനൊരു എക്സ്റ്റേണൽ ഒരു റിന്യൂവൽ കൂടെ ഉണ്ടെങ്കിൽ, ഒരു പുറമേ ഉള്ളൊരു പുതുക്കൽ കൂടി ഉണ്ടെങ്കിൽ ഉള്ളിൽ ധ്യാനമായി ഞുരഞ്ഞ് പൊന്തുന്ന ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ വീഞ്ഞിൻ്റെ വീര്യം കൂടിക്കൊണ്ടിരിക്കും, ജീവിതം പൊളിഞ്ഞു പോകത്തില്ല, ഇങ്ങനെ പുതിയാണല്ല. അപ്പം നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്ക് ഈ സൂക്ഷ്മത വായിച്ചെടുക്കാൻ സാധിക്കും. ഉപവാസം എന്താണെന്നുള്ളത്, ദാനധർമ്മം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടത്, പരസ്നേഹ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടത് എങ്ങനെയാണെന്നുള്ളതും, ഒടുക്കം ഈശോയോടുള്ള സ്നേഹത്തിൽ ഒരാൾ പുതിയ മനുഷ്യനായി മാറേണ്ടത് എങ്ങനെയാണെന്നുള്ളതും. അതിങ്ങനെ മനോഹരമായ ഒറ്റവരി ഉപമയായി ഈശോ, ഇങ്ങനെ വലിയ കഥയൊന്നുമില്ല, പക്ഷേ ഓരോ വരികളിലായിട്ട് ഈശോ ഇതെല്ലാം പറഞ്ഞിങ്ങനെ പോവുക. പഴയ വസ്ത്രത്തോട് പുതിയ വസ്ത്രം തുന്നല്ലേ, കീറിപ്പോവും എന്ന് ഈശോ പറഞ്ഞുകൊണ്ട് കാരുണ്യപ്രവൃത്തിയുടെ ഒരു റിന്യൂവൽ ഈശോ ആവശ്യപ്പെടുന്നു. ഇത് പിന്നെ പറയുന്നു, പുതിയ വീഞ്ഞെടുത്ത് പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാൻ നിൽക്കരുത്. നല്ല പ്രാർത്ഥനാ ചൈതന്യത്തോടുകൂടി ജീവിതം ആരംഭിക്കുമ്പം അതിന് ഉതകുന്ന രീതിയിലുള്ള എക്സ്റ്റേണൽ ഒരു റിന്യൂവൽ കൂടി നിനക്ക് നടക്കട്ടെ എന്ന് ഈശോ ഓർപ്പിക്കുക. ഇങ്ങനെ കൃത്യമായും നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്ന ഉപവാസം, ദാനധർമ്മം അല്ല അഥവാ കാരുണ്യപ്രവൃത്തി, പിന്നെ പ്രാർത്ഥന, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന മനോഹരമായ ഈ ഉപമ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, പുതിയ മനുഷ്യരായി മാറാനുള്ള പുതിയ ചിന്തയോടുകൂടി നമുക്ക് പുതിയ ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.